ചില ഉദ്യോഗസ്ഥരുടെ പിടിവാശി കാരണമാണ് തളിപ്പറമ്പ് തീപിടുത്തത്തിലെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നത് തടസ്സപ്പെടുന്നതിനിടയാക്കിയതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ. തീപിടുത്തവുമായി ബന്ധപ്പെട്ട പുനരധിവാസ പ്രവർത്തനങ്ങൾ സാങ്കേതികത്വത്തിന്റെ പേരിൽ തടസ്സപ്പെടരുതെന്ന M V Govindan M L എയുടെ വാക്കുകൾ പോലും ഈ ഉദ്യോഗസ്ഥർ മുഖവിലക്കെടുത്തില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
തളിപ്പറമ്പ് നഗരത്തെ നടുക്കിയ തീപിടുത്തമുണ്ടായി ഭൂരിഭാഗം സ്ഥാപനങ്ങളും കത്തിനശിച്ച കെ വി കോംപ്ലക്സിലെ അവശിഷ്ടങ്ങൾ ആറ് ദിവസങ്ങൾക്ക് ശേഷവും പൂർണ്ണമായി നീക്കം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഭക്ഷണധാന്യങ്ങൾ ഉൾപ്പെടെ നശിച്ച് ദുർഗന്ധം വമിക്കുകയും പുഴുവരിക്കുന്ന സ്ഥിതിയുമാണ്. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ ശുചീകരണം പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നു. ചില ഉദ്യോഗസ്ഥർ ഉണ്ടാക്കിയ തടസ്സമാണ് ജനകീയ ശുചീകരണം വൈകിപ്പിച്ചത്. ഇക്കാര്യത്തിൽ M V Govindan M L A വ്യക്തമായ നിലപാട് അറിയിച്ചിരുന്നു. എന്നാൽ ചില ഉദ്യോഗസ്ഥർ അത് മുഖവിലക്കെടുത്തില്ലെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കീൽ പത്മനാഭൻ കുറ്റപ്പെടുത്തി.
അതെ, എം എൽ എ വളരെ വ്യക്തമായി, നമ്മുടെ എം എൽ എ ഒരു പൊതുവേദിയിൽ വെച്ച് വളരെ വ്യക്തമാക്കി പറഞ്ഞതാണ്. ഏതെങ്കിലും സാങ്കേതികത്വം പറഞ്ഞ് ഇവരെ തടസ്സപ്പെടുത്തരുത്, ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് പോലും അതിന് പോലും മുഖവിലക്കെടുക്കാതെ ഉദ്യോഗസ്ഥന്മാരുടെ ചില പിടിവാശിയുടെ പുറത്താണ് ഇത് കാര്യങ്ങൾ പോകുന്നത്. അവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളിലെ അരിയും സാധനങ്ങളും ചീഞ്ഞ് നാറി പുഴുവരിക്കുക. അത് ഇത്രയും ദിവസം വന്നിട്ടില്ലെങ്കിൽ അവർക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റുമായിരുന്നു കുറച്ച് നേരത്തെ ആരെങ്കിലും. അതെ, പുറത്ത് പുറത്തെ ആളുകൾക്ക് പോലും, വഴിയാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പം ആ ആ കോംപ്ലക്സിൻ്റെ ഭാഗം പോയിട്ടുള്ളത്. നമ്മൾ ആ പുഴുക്കുത്തും പുഴുവും പുഴുവും കൊണ്ട് നിറഞ്ഞിരിക്കുക. നമ്മൾ ഈ കഴിഞ്ഞ ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേയും സൺഡേയും ഉപയോഗിച്ചുകൊണ്ട് മാന്യമായത് ക്ലീൻ ചെയ്ത് പോകുന്നതായിരുന്നു. ചില ഫയലിൻ്റെ പ്രശ്നങ്ങളും സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരുണ്ടാക്കിയ തടസ്സമാണ് ഈ ജനകീയ ഈ നീക്കം ചെയ്യലിന് തടസ്സമായിട്ടുള്ളത്. നമുക്ക് പറയാതിരിക്കാനും കഴിയില്ല.
മാലിന്യം തള്ളാൻ സ്ഥലം കണ്ടെത്തുകയും അവരുമായി കരാറുണ്ടാക്കി മുന്നോട്ട് പോവുകയുമാണ്. വളണ്ടിയർമാർക്ക് പരിശീലനം നൽകി ഉടൻ അവശിഷ്ടങ്ങളെല്ലാം നീക്കം ചെയ്യാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വൈസ് ചെയർമാൻ പറഞ്ഞു.
ഗ്രീൻ കേരളം എടുക്കുന്നതായിരുന്നു ഇന്നലത്തെ ഇന്നലത്തെ മീറ്റിങ്ങിൽ, ആർ ഡി ഒൻ്റെ മീറ്റിങ്ങിൽ നമ്മൾ സംസാരിച്ചു. ഇന്നലെ രാത്രി പോലും ഞാൻ ആർ ഡി ഒനെ വിളിച്ചപ്പോൾ ആർ ഡി ഒ പറഞ്ഞ് അത് നീക്കം ചെയ്യുന്ന മാത്രം നിങ്ങൾ ചെയ്താൽ മതി, അത് എവിടെ കൊണ്ടുപോകുന്നുള്ളത് നിങ്ങൾ നോക്കണ്ട, അത് ഗ്രീൻ കേരളം എടുക്കും എന്നാണ് ഉറപ്പ് തന്നത്. പക്ഷേ ഇന്നിപ്പോൾ അത് രാവിലെ വന്നപ്പോൾ അതിന് തടസ്സമാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ബാക്കിയുള്ള സ്ഥലമായി എഗ്രിമെൻ്റ് ആക്കുന്നുണ്ട്. ഒരു പാർട്ടി ഇതുമായി എവിടെയാണ് ഡംപ് ചെയ്യേണ്ടത്, ആ ഡംപ് ചെയ്യേണ്ട സ്ഥലക്കാരുമായി എഗ്രിമെൻ്റ് ആക്കി, അല്ലെങ്കിൽ നാട്ടുകാരുടെ പ്രയാസങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ഡംപ് ചെയ്യേണ്ട സ്ഥലവുമായി എഗ്രിമെൻ്റ് ഉണ്ടാക്കി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷം ഈ വളണ്ടിയേഴ്സിന് ക്ലാസ് കൊടുത്ത് ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോഴേക്ക് ഇതിൻ്റെ മൂവ്മെൻറ്റ് തുടങ്ങും.
News bureau, Taliparamba.